ഇന്ന് നമ്മളിതാ ഈ ഒരു പ്രിൻ്റ് ക്ലോത്ത് വെച്ചിട്ട് ഒരു അടിപൊളി സ്റ്റൈലിഷ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ 2.5 മീറ്റർ ക്ലോത്ത് കൊണ്ടാണ് നമ്മളിത് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. റയോൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ക്ലോത്താണ്, നല്ല കുഴഞ്ഞു നിൽക്കുന്ന ഒരു സോഫ്റ്റ് ക്ലോത്താണ് കേട്ടോ. അത് ഏത് പ്രായക്കാർക്കും, അതായത് കോളേജിലേക്കും സ്കൂളിലൊക്കെ പോകുന്ന മക്കൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ യോക്ക് ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഇതാ ക്ലോത്ത് രണ്ടാക്കി ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ക്ലോത്ത് എടുത്തിട്ട് രണ്ടാക്കി ഇതാ ഇതുപോലൊന്ന് വീതിയുടെ ഭാഗം ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. ഇതാ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് അതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങോട്ടൊന്ന് നമുക്കൊന്ന് മടക്കിയെടുത്തിട്ട് വേണം, അങ്ങനെ ഇതുപോലെ നാലാക്കി മടക്കിയെടുത്തിട്ട് വേണം നമുക്ക് യോക്ക് ഭാഗം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വീതി, മടക്കുന്ന വീതി എത്രയെന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ്, നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് എടുത്ത് അതിനൊരു തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ള ആ ഒരു അളവ് കറക്റ്റാണോ നോക്കിയിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. പിന്നെ ഉണ്ടാവുക നമുക്ക് വേസ്റ്റിൻ്റെ അളവാണ്. അപ്പോൾ ചെസ്റ്റിൻ്റെ അത്ര അളവ് നമുക്ക് വേസ്റ്റിന് വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ വീതി കിട്ടിയാൽ ഈ ഒരു അതിനനുസരിച്ച് ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ നാലാക്കി മടക്കിയിട്ട് നമുക്ക് അളവുകൾ കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ലെങ്ത്ത് കൊടുക്കുന്നത്, നമ്മൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഉണ്ടാവില്ല, അതിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതലായിട്ടാണ് നമ്മൾ ഈ ഒരു യോക്ക് ലെങ്ത്ത് എടുക്കുന്നത്. അതിലേക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് ആ ഒരളവ് ഇവിടെ 17 ഇഞ്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതിവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ നമ്മൾ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 7 ഇഞ്ചാണ് നമ്മൾ ഷോൾഡറിനായിട്ട് കൊടുക്കുന്നത്. ആ ഒരളവ് തന്നെയാണ് നമ്മൾ കൈക്കുഴിക്കും വേണ്ടിയിട്ട് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നൊരു അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് നമ്മളൊരു ലൈൻ വരച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ ചെസ്റ്റിനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് അവിടെ അളവ് നമുക്ക് 44ആണ്. അതിന് നമ്മൾ 4 ഭാഗമാക്കണം, 11 ഇഞ്ച് നമുക്ക് കിട്ടും. ആ അളവ് നമുക്കൊന്ന് ഇവിടെ ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഈ ഒരു ചെസ്റ്റിൻ്റെ അളവിനനുസരിച്ചാണ് നമ്മളിവിടെ ഈ ക്ലോത്തിൻ്റെ വീതി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഈ ഭാഗം ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് കൈക്കുഴി വരച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മോഡലിൽ നമ്മൾ കൈക്കുഴി വരച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴ്ഭാഗം, അതായത് യോക്കിൻ്റെ ഭാഗം, യോക്ക് റൗണ്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ 10ആണ്, 4 ഭാഗമാക്കിയിട്ട് നമ്മൾ 40ആണ്, 40 ഇഞ്ചാണ്. അപ്പോൾ അതിനെ 4 ഭാഗമാക്കുമ്പോൾ 4 കൊണ്ടായിരിക്കുമ്പോൾ നമുക്ക് 10 കിട്ടും. അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ മുകളിലേക്കായി 1 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നിന്നിങ്ങനെ വരച്ചെടുക്കുമ്പോൾ ഈ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചെടുക്കാം. നമുക്കൊന്നൊരു നമ്മുടെ ഡ്രസ്സ് ഒന്ന് ഷേപ്പായിട്ട് താഴേക്ക് തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ യോക്കിൻ്റെ ഭാഗം ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഭാഗം അളവ് കട്ടിങ് വരുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഏകദേശം ഒരു 4 ഇഞ്ച് ആ ഒരു 4 ഇഞ്ച് അളവിൽ നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4 ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് അധികം നെക്കിന് വിടുത്ത്, അതായത് ഷോൾഡറിൻ്റെ ഇവിടെ വിടുത്തൊന്നും വേണ്ടെങ്കിൽ ഒരു 3.5 ഇഞ്ചൊക്കെ എടുത്താൽ മതി കേട്ടോ. അതുപോലെ ലെങ്ത്ത് ഞാൻ 4.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. അതും അതേ നമ്മുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേ അളവായതുകൊണ്ട് തന്നെ അധികം ഇറക്കം ആവശ്യമില്ലാത്തവർക്ക് 3.5 ഇഞ്ചോ 4 ഇഞ്ചോ ഒക്കെ എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് 4 ഇഞ്ചും താഴേക്ക് 4.5 ഇഞ്ച് ലെങ്ത്തുമാണ് എടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ വിടുത്ത് 4 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ അങ്ങനെ സ്ക്വയർ ഷേപ്പിലൊന്ന് വരച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ നമുക്കൊന്ന് ചെരിച്ച് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതായത് നമ്മൾ നെക്ക് വരച്ച ആ ഒരു സ്ക്വയർ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ഈ ചെസ്റ്റിൻ്റെ നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ചതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ വരച്ച ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. മുകൾ ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇത്രയും ഭാഗമാണ് നമുക്ക് നമ്മുടെ യോക്ക് ഭാഗത്തിന് ആവശ്യമുള്ളത്. മുകളിലെ പീസ് നമുക്ക് ആവശ്യമില്ല. ഇനി അതാ ഈ ഒരു നമ്മുടെ 4 ഇഞ്ച് ആ ഒരു ഭാഗമാണ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി കാണിക്കുന്നത്. അതായത് നമ്മുടെ നെക്ക് വിടുത്തിന്റെ ആ ഒരു ഭാഗമാണ് അവിടെ കറക്റ്റായിട്ടൊന്ന് വരച്ച് കാണിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ ക്ലോത്തിൽ കാണുന്ന വിധം ഒന്ന് ചോക്കൊണ്ട് ഉള്ളിൽ ഭാഗത്തുള്ള അതാ ഈ ഒരു പീസിലും നമ്മൾ ആ ഒരു ഭാഗം ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് തയ്ക്കുമ്പോൾ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് ആ ഒരു കാണുന്ന രീതിയിൽ തന്നെ വരച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നാലാക്കി ഒന്ന് മടക്കിയിടുന്നുണ്ട് ക്ലോത്ത്. അപ്പോൾ അതായത് ഇതുപോലെ അതിന് കറക്റ്റായിട്ട് ലെങ്ത്തിനനുസരിച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ലെങ്ത്ത് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കറക്റ്റ് എടുത്തിട്ട് അതിലേക്കൊരു 3-4 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ ഈ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട്. അതായത് ഈ മുകൾ ഭാഗമാണ് നമ്മുടെ ലെങ്ത്ത് ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടെ ഇത്രയും ഇവിടെയാണ് നമ്മൾ ലെങ്ത്തായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് കേട്ടോ. അപ്പോൾ അതൊരു 3 ഇഞ്ചോ 3-3.5 ഇഞ്ചോളം ഞാൻ നമ്മുടെ അളവിനേക്കാൾ സ്ലീവിൻ്റെ അളവിനേക്കാൾ ഒരു തയ്യൽ തുമ്പായിട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മൾ എടുക്കണം കേട്ടോ. ഇനിയാണ് അതുപോലെ തന്നെ താഴേക്ക് നമ്മൾ കൈക്കുഴിയൊക്കെ എടുക്കുന്നത് പോലെ ഇതാ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഭാഗത്തിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ നെക്ക് കട്ട് ചെയ്തില്ലേ, നെക്ക് കട്ട് ചെയ്തപ്പോൾ നമ്മളവിടെ 4.5 ഇഞ്ചാണല്ലോ നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ട്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഇരട്ടി ഒരു 9 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് ഇതുപോലെ 9 ഇഞ്ച് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഈ ഒരു ഭാഗം 9 ഇഞ്ച് എടുത്തിട്ട് അതിനേക്കാൾ ഒരു 4-4.5 ഇഞ്ചോളം എക്സ്ട്രാ ഇനി നമുക്ക് താഴേക്ക് ക്ലോത്തും വേണം. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ക്ലോത്ത് എടുക്കാനായിട്ട്. ഈ ഒരു അളവിൽ വേണം നമ്മൾ ക്ലോത്ത് നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ യോക്ക് ഭാഗമല്ലേ, ആ ഭാഗം ഇവിടെ വെച്ച് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ യോക്കിൻ്റെ ഭാഗം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കേണ്ടത് ഇതുപോലെയാണ്. അതായത് നെക്കിൻ്റെ നമ്മൾ കട്ട് ചെയ്ത ഭാഗമല്ലേ, നെക്കിൻ്റെ ഭാഗമാണല്ലോ, അവിടെ ഒരു അടയാളം നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ ഈ ഭാഗം. ഇതിവിടെ നമ്മുടെ ഇതാ ഇവിടെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ചെരിഞ്ഞ ഭാഗം നമ്മുടെ ഈ സ്ലീവിനുള്ള എൻ്റെ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചെരിച്ച് എങ്ങനെയാണോ അത് നിൽക്കുന്നത് അതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കണം.
അപ്പോൾ നെക്കിന് വേണ്ടിയിട്ട് ആ ഒരു നമ്മൾ നെക്കിൻ്റെ അടയാളം നമ്മളവിടെ തുണിയിൽ കൊടുത്തിട്ടുണ്ട്, യോക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അവിടെ നിന്ന് അങ്ങോട്ട് ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് താഴേക്ക് നമ്മൾ ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കണം. കാണാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കൈ സ്ലീവ് വെട്ടാനായിട്ട് നമ്മൾ ഇത്രയും എക്സ്ട്രാ ക്ലോത്ത് എടുക്കുന്നത് കേട്ടോ. ഈ ഭാഗം നമ്മുടെ സ്ലീവ് റൗണ്ടാണ്. ഇതാ ഈ ഒരു ഭാഗം വരുന്നത് സ്ലീവ് റൗണ്ടാണ്. അത് നമ്മുടെ സ്ലീവ് റൗണ്ടിനേക്ക് നമ്മൾ എടുക്കുന്നതിനേക്കാൾ ഞാനൊരു 12 ഇഞ്ച് എടുക്കുന്നുണ്ട്. നമ്മൾ അവിടെയും അലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളൊരു 3-4 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 12 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഞാൻ 14 ഇഞ്ച് റൗണ്ട് ഉള്ള സ്ലീവ് റൗണ്ടുള്ള ആളാണ്. നമുക്കിപ്പോൾ 8 ഇഞ്ചൊക്കെ സ്ലീവ് റൗണ്ട് വരുന്നുള്ളൂന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ഇഞ്ചൊക്കെ എടുത്താൽ മതിയാവും. ഇവിടെ ഞാനൊരു 12 ഇഞ്ചോളം സ്ലീവ് റൗണ്ട് എടുത്തിട്ടുണ്ട്. ഇത് സ്ലീവ് റൗണ്ടോ ഈ ഭാഗം നമുക്ക് ഇങ്ങനെ ഇതാ ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. അതായത് ഈ ഒരു ഭാഗം ഇതുപോലെ ചെരിച്ചു അങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം. ഇവിടെ ഫോൾഡായി കിടക്കുന്ന ഇപ്പുറം ഭാഗം നമുക്ക് ഫോൾഡായി കിടക്കുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്കൊന്ന് ഓപ്പണാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ യോക്കിൻ്റെ ഭാഗത്തും താഴേക്കുള്ള സ്കേർട്ടും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇവിടെ നമ്മൾ സ്ലീവ് റൗണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഭാഗം ദാ ഈ സൈഡ് എന്ന് പറയുന്നത് നമ്മൾ യോക്കിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് തയ്ക്കാനുള്ള ഭാഗമാണ്. മറ്റേത് നമ്മൾ സ്ലീവ് റൗണ്ട് ഭാഗമാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുന്നത് നല്ലതായിരിക്കും നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് താഴേക്കുള്ള സ്കേർട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബാക്കിയുള്ള ക്ലോത്ത് ഞാനിങ്ങനെ നാലാക്കി മടക്കിയിടുന്നുണ്ട്. എന്നിട്ട് ഈ മുകൾ ഭാഗത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ യോക്ക് കട്ട് ചെയ്ത ആ ഒരു പീസിലെ ആ മുകളിലേക്കുള്ള യോക്ക് പീസ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കറക്റ്റാക്കി ഒന്ന് പിടിച്ച് നമുക്ക് ആ ഒരു അളവ് തന്നെ താഴേക്കുള്ള ഇതാ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ ഒരു ഭാഗം നമ്മൾ കറക്റ്റ് ആ യോക്കിൻ്റെ ഭാഗം തന്നെ ആ അളവ് തന്നെ നമുക്ക് അവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ട് താഴേക്ക് ഇങ്ങനെ ഒന്ന് ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏറ്റവും താഴേക്ക് സ്കേർട്ടിൻ്റെയും താഴ്ഭാഗത്തേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു ഞൊറിവിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു ക്ലോത്തിൽ നിന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ആ ഒരു ഭാഗം വിട്ടിട്ടാണ് ഇവിടേക്ക് വീതി അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കിപ്പോൾ അത്യാവശ്യം എത്ര വീതി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴേക്ക് ഞൊറിവിട്ട് കൊടുക്കാനൊരു 6 ഇഞ്ച് 7 ഇഞ്ചോളം അടയാളപ്പെടുത്തി ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ ഒരു സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്തേക്ക് എടുക്കുന്നത്. ഈ സൈഡിൽ നിന്ന് നമുക്ക് എന്താ വെച്ചാൽ താഴേക്ക് ഞൊറിവിട്ട് കൊടുക്കാനുള്ള ക്ലോത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ യോക്കിൻ്റെ അവിടെ അളവ് എന്ന് പറയുന്നത് നമുക്കൊരു 12 ഇഞ്ചുണ്ട്. അപ്പോൾ താഴേക്ക് ഞാൻ 16 ഇഞ്ചാണ്, 17 ഇഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് വീതിയും വേണം, നമുക്ക് താഴേക്ക് ഇങ്ങനെ വീതി വേണം. ആ വീതി അങ്ങനൊരു എക്സ്ട്രാ 5 ഇഞ്ചോളം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതായത് യോക്ക് റൗണ്ടിനേക്കാൾ 5 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട് താഴേക്കുള്ള വീതി. എന്നിട്ട് അവിടുന്ന് 2 ഇഞ്ച് മുകളിലേക്കായി ഇതേപോലെ അടയാളപ്പെടുത്തി ഒന്ന് ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇത്രയും ഭാഗം നമ്മൾ മുകളിൽ 12 ഇഞ്ച് ആ ഒരു വേസ്റ്റിൻ്റെ റൗണ്ട് 12 ഇഞ്ച് ആ ഒരു ഭാഗത്തു നിന്ന് 5 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. 17 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ ഇത്രയും ഭാഗമാണ് നമ്മൾ താഴേക്ക് സ്കേർട്ടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ നമ്മുടെ യോക്ക് റൗണ്ട് ഉണ്ടല്ലോ, യോക്ക് റൗണ്ടിൻ്റെ നമ്മളവിടെ അടയാളപ്പെടുത്തിയത് 12 ഇഞ്ചാണ്. അതിനേക്കാൾ എക്സ്ട്രാ 5 ഇഞ്ച് എക്സ്ട്രാ താഴെ ഇട്ട് അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിൻ്റെ താഴേക്ക് ചെറുതായിട്ട് ഞൊറിവിട്ട് കൊടുക്കാൻ ബാക്കി വരുന്നത് ഈ ഒരു ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിങ്ങനെ നമ്മൾ നേരത്തെ മടക്കി വെച്ചതുപോലെ തന്നെ നാലായിട്ട് ഇങ്ങനെ മടങ്ങി കിടക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ അതായത് ഇത്ര വീതി കിട്ടുന്ന വീതിക്കനുസരിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ 7 ഇഞ്ചാണ് നമുക്ക് അവിടെ ലെങ്ത്ത് കിട്ടുന്നത്. ആ ഒരു 7 ഇഞ്ച് ലെങ്ത്തിൽ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഞൊറി കിട്ടാനുള്ള ക്ലോത്ത് നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാനിതാ 7 ഇഞ്ച് ലെങ്ത്തിൽ ഇങ്ങനെ വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്കി കുറച്ച് ക്ലോത്ത് ഉണ്ടായിരുന്നു, നമ്മൾ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയ കുറച്ച് ക്ലോത്തായി ഇങ്ങനെ ഒരു പീസ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീസിൽ നിന്നും നമ്മൾ ഈ ഒരു അളവിൽ തന്നെ, അതായത് 7 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എന്താ അത് ഈ ഒരു ഞൊറിവിടാനുള്ളതിൽ യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഞൊറിവ് കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ ആ ഒരു ഭാഗം ലെങ്ത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. 7 ഇഞ്ച് ലെങ്ത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പീസിലേക്ക് യോജിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒന്നുകൂടി നമുക്ക് കൂടുതൽ ഞൊറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തുണി ബാക്കിയുണ്ടായപ്പോൾ ഞാനത് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു രണ്ട് ക്ലോത്തും തമ്മിലൊന്ന് ആദ്യം യോജിപ്പിച്ച് തയ്ച്ചെടുത്ത് ഞെറിവിട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒന്ന് ഫ്രണ്ട് ഭാഗത്തേക്കും ഒന്ന് ബാക്ക് ഭാഗത്തേക്കായിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം സ്റ്റിച്ച് ചെയ്യണത് എന്താ വെച്ചാൽ നമ്മൾ സ്ലീവിൻ്റെ കട്ട് ചെയ്ത സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തതുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ഒരു സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗമല്ല, നമ്മൾ നമ്മുടെ യോക്ക് ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു ഭാഗത്ത് നമ്മളിതാ ഇതുപോലെ അലാസ്റ്റിക് വെച്ച് തയ്ച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ 1/2 ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. 1/4 ഇഞ്ച് വീതിയുള്ളത് വെച്ചാലും ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിൽ 1/2 ഇഞ്ച് വീതിയുള്ളത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു അളവിൽ 1/2 ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക് അതിലൂടെ ഇട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പിനനുസരിച്ച് ഇതുപോലൊന്ന് മടക്കിയിട്ട് ഒന്ന് തയ്ച്ച് കൊടുക്കാം.
ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ അലാസ്റ്റിക് ഇടാനുള്ള ഭാഗമൊക്കെ ഒന്ന് ആദ്യം സെറ്റാക്കി വെച്ചാൽ ബാക്കി ഭാഗം നമുക്ക് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു സ്ലീവിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ യോക്കിൽ വെച്ച് തയ്ക്കാനുള്ള ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് തയ്ക്കാനുള്ള ആ ഒരു ഭാഗമാണ് ആദ്യം ഇങ്ങനെ ഒരു അര ഇഞ്ച് വീതിയിൽ തയ്ച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ഗ്യാപ്പിലൂടെ നമ്മൾ അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഈ രണ്ട് പീസ് നമ്മൾ അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അലാസ്റ്റിക് ഇടാനുള്ള ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മളത് തയ്ച്ചെടുക്കാൻ. പിന്നെ നമുക്ക് സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗത്ത് നമ്മൾ അലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു അളവിൽ തന്നെ ഒന്ന് മടക്കി ഉള്ളിലേക്കൊന്ന് മടക്കി തയ്ച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പിന്നെ ലാസ്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അലാസ്റ്റിക്കൊക്കെ ഇട്ട് ശേഷം തയ്ച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ആ സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഇപ്പുറം ഭാഗം കൂടി നമ്മളൊന്ന് അവിടെ നമ്മൾ അലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഭാഗം കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒരു അര ഇഞ്ച് വീതിയിൽ ഇത് ഈ ഒരു അളവിൽ തന്നെ ഒന്ന് മടക്കി തയ്ച്ചെടുത്താൽ ഈ ഇപ്പോൾ തന്നെ മടക്കി തയ്ച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അപ്പുറ സൈഡിൽ നമ്മൾ അലാസ്റ്റിക് വെക്കുമ്പോൾ ക്ലോത്ത് ഇങ്ങനെ നമുക്ക് മടക്കി തയ്ക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ അപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഒന്ന് തയ്ച്ചെടുക്കാം. പക്ഷേ ഇതിലെ ഈ ഭാഗത്ത് സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗത്ത് നമ്മളിപ്പോൾ അലാസ്റ്റിക് ഇട്ട് കൊടുക്കില്ല. നമ്മളത് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റിലാണ് നമ്മൾ സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗത്ത് നമ്മൾ അലാസ്റ്റിക് ഇട്ട് കൊടുക്കുക കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ള ഭാഗം ഒന്ന് തയ്ച്ച് വെക്കുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഭാഗം തമ്മിൽ നമുക്ക് മാറാൻ പാടില്ല കേട്ടോ. നമ്മളത് എന്തെങ്കിലും ഒന്ന് സ്ലീവ് റൗണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇത് നമ്മുടെ സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗം, മറ്റേത് നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്കുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നെക്കിൻ്റെ ഭാഗത്തേക്കുള്ള ആ ഒരു ഭാഗത്താണ് അലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു 9 ഇഞ്ച് ലെങ്ത്തിലാണ് അലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. നമ്മൾ 4.5 ഇഞ്ച് ലെങ്ത്തിലാണല്ലോ നമ്മൾ നെക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും പാടെ 9 ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മൾ അലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. 9 ഇഞ്ച് അളവിൽ എടുത്തിട്ടുള്ള അലാസ്റ്റിക് ഇതാ ഇതുപോലെ ഒരു പിൻ ചെയ്ത് ഉള്ളിലൂടെ ആ ഗ്യാപ്പിലൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് അപ്പുറ സൈഡിലേക്ക് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അങ്ങനെ ഇതാ ഇതുപോലെ വലിച്ചെടുത്തിട്ട് നമ്മൾ ആ പിന്നൊന്ന് അതിൽ നിന്ന് ഊരി വെച്ച് ആ ഭാഗമൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അലാസ്റ്റിക് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് ആദ്യം ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇപ്പുറ ഭാഗം ഒന്ന് കുത്തുകൂടി ഒന്ന് ഇതാ ഇതുപോലെ ആ ക്ലോത്ത് ഇങ്ങനെ അലാസ്റ്റിക്കായിട്ട് സെറ്റാക്കി എടുക്കാം. എടുത്തിട്ട് ആ ഭാഗം കൂടി ഒന്ന് നമുക്ക് കറക്റ്റാക്കി അലാസ്റ്റിക്കും ക്ലോത്തും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതാ ഇപ്പുറ ഭാഗം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടി നമുക്ക് അലാസ്റ്റിക്കും ക്ലോത്തും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം.
ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ അലാസ്റ്റിക് കൂട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ പീസിലും ചെയ്തെടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ മറ്റേ പീസിലും ഇതാ ഇതുപോലെ തന്നെ ആ യോക്കിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ. ശ്രദ്ധിച്ച് നമ്മൾ ആ ഭാഗം തെറ്റാതെ ശ്രദ്ധിക്കണം. നമുക്കൊന്നൊരു അടയാളം കൊടുക്കാമെന്ന് എഴുതി ചോക്കൊണ്ട് എന്തെങ്കിലും ഒന്നൊരു അടയാളം കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ യോക്കിൻ്റെ ഭാഗം, നമ്മൾ കട്ട് ചെയ്ത് വെച്ച യോക്കിൻ്റെ ഭാഗമാണിത്. അതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കാം. അപ്പോൾ മുകൾ ഭാഗം ഇതാ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളവിടെ നെക്കിൻ്റെ കറക്റ്റ് ആ ഒരു ഭാഗം രണ്ട് സൈഡിലൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ. ആ ഒരു ഭാഗം നമ്മളൊന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി തയ്ക്കണം. ഇതാ ഇതുപോലൊന്ന് മടക്കി ഇങ്ങനെ ഉള്ളിലിട്ട് ചീത്ത ഭാഗത്തേക്കായിട്ട് മടക്കി തയ്ക്കണം. നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്ന ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് തയ്ച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ടൊക്കെ തയ്ച്ചെടുക്കാവുന്നത്. നമ്മൾ ഈ ഒരു ക്ലോത്തിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇതാ ഇങ്ങനെ മടക്കി ഇതാ ഇതുപോലെ ഉണ്ടാവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റേ പീസും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് മുമ്പായിട്ട് നമ്മൾ തയ്ച്ച് വെച്ചതാ ഈ അലാസ്റ്റിക്കിൻ്റെ ഭാഗം, നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമുക്കിതിൽ വെച്ച് തയ്ച്ചെടുക്കാം. നമ്മൾ യോക്കിൻ്റെ ഭാഗത്ത് ഇതാണ് നമ്മുടെ യോക്കിൻ്റെ ഭാഗം. അതിൻ്റെ നല്ല ഭാഗത്ത് നമ്മൾ ഈ ഒരു അലാസ്റ്റിക് വെച്ചതിൻ്റെ നല്ല ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. അലാസ്റ്റിക് ഇതാ ഈ ഒരു ഭാഗത്ത് വരണം, നെക്കിൻ്റെ നമ്മളതാ ഈ ഒരു ഭാഗത്ത് വരണം. ആ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അതേ ഷേപ്പിന് തന്നെ ആ ചെരിഞ്ഞ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങോട്ട് നിവർത്തി വെക്കുമ്പോൾ ഇതുപോലെ നിൽക്കും അലാസ്റ്റിക് ഇങ്ങനെ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നല്ല ഭാഗത്ത് ഇത് ഇതേപോലെയായിരിക്കും നമുക്ക് നിൽക്കണം. നമ്മൾ വെച്ച് നോക്കിയിട്ട് വേണം തയ്ച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇങ്ങോട്ട് നല്ല നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ചിട്ട് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റാക്കി പിടിക്കണം. പിടിച്ചിട്ട് ആ ഒരു നമ്മൾ മടക്കി തയ്ച്ചില്ലേ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കറക്റ്റാക്കി പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരുമിച്ച് പിടിക്കണം. ക്ലോത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമുക്ക് ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കാം.
ആണോ? അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും. ഇതാ ഈ ഒരു ഭാഗത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടും. ഇനി അപ്പുറ സൈഡും കൂടി നമുക്കൊന്ന് സെറ്റാക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറ ഭാഗം നമുക്ക് ആ ഒരു യോക്ക് ഭാഗം ഇതാ ഇതുപോലെ, ഇതാണ് അപ്പുറ ഭാഗത്തിലെ യോക്ക് ഭാഗം. നമ്മളൊന്ന് നിവർത്തി വെക്കാം, നല്ല ഭാഗം കാണുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് വെക്കാം. അവിടേക്ക് ഈ ഒരു പീസ് നമ്മുടെ പീസ് വെച്ച് യോജിപ്പിച്ച് ഒന്നുകൂടി തയ്ച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതാ നേരത്തെ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഈ ഭാഗം നമ്മളൊന്ന് മടക്കി തയ്ക്കണം. നമ്മളാദ്യം ഒരു മറ്റേ പീസിൽ നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഭാഗമാണിത്. അതുപോലെ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ഒന്ന് മടക്കി തയ്ക്കണം. മടക്കി തയ്ച്ചതിന് ശേഷം വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഈ എലാസ്റ്റിക്കിന് നമ്മൾ വെച്ച് കൊടുത്ത ഈ ഒരു പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് മനസ്സിലാവാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ടോപ്പ് ഉണ്ടാവുക അതുപോലെ ഒന്ന് ആദ്യം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ അതാ യോക്ക് ഭാഗം നമ്മളിങ്ങ് വെച്ചു. ഇനി മറ്റേ ഭാഗത്ത് നമ്മൾ ബാക്ക് പീസും ഇതാ അതുപോലെ ഇങ്ങനെ ഇതാ എങ്ങനെയാണോ നമ്മുടെ ടോപ്പ് ഉണ്ടാവുക അതുപോലെ നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് നോക്കാം. വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതാ ഈ എലാസ്റ്റിക്കിൻ്റെ ഭാഗം നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ വരണം കേട്ടോ, അതാ ഇതുപോലെ വരണം. അപ്പോൾ ആ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് നമുക്ക് വെച്ച് നോക്കുമ്പോൾ അതാ നല്ല ഭാഗങ്ങളുള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടോപ്പ് എങ്ങനെയാണോ അതുപോലെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് വരുമ്പോൾ ആ ഒരു രീതിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇവിടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. എന്താ ഇപ്പോൾ രണ്ട് നമ്മൾ ഒരു സ്ലീവാണ് ഇപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ രണ്ട് യോക്കിൻ്റെ രണ്ട് ഭാഗത്തേക്കായിട്ട് സെൻറ്റർ ഭാഗത്തായിട്ട് ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ പീസ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറ ഭാഗത്ത് കൂടി മറ്റേ നമ്മൾ മറ്റേ സ്ലീവും കൂടി വെച്ച് കൊടുക്കണം. ഇതാ അപ്പോൾ നമ്മുടെ ടോപ്പ് ഇതാ ഇതുപോലെയാണ്. ഇനി അടുത്ത നമ്മൾ തയ്ച്ച് വെച്ച എലാസ്റ്റിക്കൊക്കെ തയ്ച്ച് വെച്ച ആ ഒരു സ്ലീവ് ഉണ്ടല്ലോ, അത് ഇപ്പുറ സൈഡ് ഇതാ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ എങ്ങനെ നമ്മുടെ അലാസ്റ്റിക് ഇതാ ഇങ്ങോട്ട് വരണം. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തയ്ക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരില്ല. ഇതാ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഒരു ഭാഗം തയ്ക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം തയ്ക്കാൻ നമ്മളിതാ ഇതുപോലെ പിടിച്ച് കറക്റ്റാക്കി പിടിച്ചിട്ട് രണ്ട് തുണിയും നമ്മൾ തയ്ക്കുമ്പോൾ നമ്മൾ നല്ല ഭാഗങ്ങൾ രണ്ടും ഉള്ളിലായിട്ട് വന്നിട്ട് ചീത്ത ഭാഗം അത് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. തയ്ക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
ഇതുപോലെ തയ്ച്ച് ഒരു ഭാഗം നമ്മൾ തയ്ച്ചു കേട്ടോ. ഇനി നമുക്ക് മറ്റേ സൈഡ് മറ്റേ ടോപ്പിൻ്റെ ആ ഭാഗം കൂടി ഇതുപോലെ തന്നെ വെച്ചിട്ട് ഒന്ന് എങ്ങനെയാണ് നമ്മൾ ഒന്ന് വെച്ച് നോക്കിയാൽ മതി. അതായത് നമ്മുടെ ഡ്രസ്സ് എങ്ങനെയാണ് എന്ന് വെച്ച് നോക്കിയിട്ട് അപ്പോൾ നമുക്ക് ആ തയ്ക്കാനുള്ള ആ ഒരു ഇത് മനസ്സിലാവും. അപ്പോൾ അതുപോലെ വെച്ച് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ഭാഗം ഇപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സെറ്റ് ആയിട്ടിട്ടുണ്ട്. നമ്മുടെ നെക്ക് കണ്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്ന ഈ ഇതുപോലെ വരും, സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ വരും. രണ്ട് ഭാഗത്തേക്ക് അലാസ്റ്റിക്കായിട്ടും വരും. ഈ ഒരു ഭാഗമാണ് നെക്കിൻ്റെ ഭാഗം. ഈ ഭാഗം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ അലാസ്റ്റിക്കും വരും. ഈ ഭാഗത്ത് നമുക്ക് ഇതുപോലെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, താഴേക്കുള്ള സ്കേർട്ടിൻ്റെ ഭാഗം തയ്ച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്കേർട്ട് ഇതിലേക്ക് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സ്ലീവിൻ്റെ അവിടെ നമ്മൾ അലാസ്റ്റിക് ഇപ്പോഴൊന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് താഴേക്കുള്ള സ്കേർട്ട് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാ ഈ ഒരു ക്ലോത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ തയ്ച്ചു കൊടുക്കേണ്ടത് നല്ല ഭാഗങ്ങൾ തമ്മിൽ ഇതാ ഒരുമിച്ച് വെച്ച് കൊടുക്കണം. ക്ലോത്തിൻ്റെ നല്ല ഭാഗങ്ങൾ രണ്ടും ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു താഴേക്കുള്ള ഇതാ ഇതിൻ്റെയും താഴേക്ക് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതാദ്യം നമുക്ക് ഇതിലൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് ഞൊറിവിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ യോക്ക് ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ഇതൊന്ന് ഞൊറിവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരു പീസും കൂടി ഉണ്ടായിരുന്നല്ലോ, ചെറിയൊരു പീസും കൂടി ഇതാ ഈ ഒരു പീസ് തമ്മിൽ ആദ്യം നമുക്ക് ഒരുമിച്ച് വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, ഇതാ ഈ ക്ലോത്ത് നല്ല ഭാഗങ്ങൾ രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇതാ ഇത് നല്ല ഭാഗമാണ്. അത് ഭാഗത്തേക്ക് നമ്മുടെ ക്ലോത്തിൻ്റെ ഈ ഒരു ക്ലോത്തിൻ്റെയും നല്ല ഭാഗം ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ക്ലോത്തിനനുസരിച്ച് എത്രത്തോളം നീളമുണ്ട് അതിനനുസരിച്ച് നമുക്ക് അടുത്തടുത്ത ഞൊറിവായിട്ട് നോക്കാം. നമുക്ക് വെച്ച് നോക്കാം എത്ര ഞൊറിവ് വരും, ഞൊറിവ് കിട്ടും നോക്കാം. നമ്മൾ വെച്ച് നോക്കി സെറ്റാക്കിയിട്ട് ഇതാ ഇതുപോലെ ഞൊറിവിട്ട് എടുത്തിട്ടുണ്ടാണ്. നല്ല അത്യാവശ്യം നല്ല ഞൊറിവ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഈ രീതിയിൽ രണ്ട് ഭാഗത്തും നമ്മൾ രണ്ട് പീസിലും, അതായത് ഒരു ഫ്രണ്ട് ഭാഗത്തേക്കുള്ള പീസും ഇത് ബാക്ക് ഭാഗത്തേക്കുള്ള പീസിലും താഴെയായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഞൊറിവിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് യോക്ക് ഭാഗത്തേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ അതിൻ്റെ നല്ല ഭാഗത്തേക്ക് ഇതാ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കാനുള്ള ഈ സ്കേർട്ടിൻ്റെ ക്ലോത്ത് ഇതാ ഇതുപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് വെച്ചിട്ട് ഒരു അര ഇഞ്ച് വീതിയിൽ നമുക്കൊന്ന് ഇതാ ഇവിടെ തയ്യൽ തുമ്പിട്ടിട്ട് ഒരു അര ഇഞ്ച് വീതിയിൽ നമുക്കിങ്ങനെ തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതേപോലെ തന്നെ നമുക്ക് ബാക്ക് ഭാഗത്തും കേട്ടോ, രണ്ട് ഭാഗത്തും അതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ അതായത് നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ താഴേക്കുള്ള സ്കേർട്ടിൻ്റെ ഭാഗം തയ്ച്ചെടുത്ത് സൂപ്പറാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഭാഗം രണ്ട് സൈഡും ഒന്ന് കൂട്ടി തയ്ച്ചാൽ മതി. പക്ഷേ സൈഡ് കൂട്ടി തയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്തുള്ള അലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അത് വെച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുക, നമ്മൾ സൈഡ് കൂട്ടി തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം, സ്ലീവിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചിട്ട് ഒന്ന് അളന്ന് നോക്കാം. നമുക്ക് എത്രയാണോ അളവ് കിട്ടുന്നത് അതിൽ നിന്നൊരു 5 ഇഞ്ചോളം കുറച്ചിട്ട്, 5 6 ഇഞ്ച് കുറച്ചിട്ട് വേണം നമുക്ക് അലാസ്റ്റിക് എടുക്കാനായിട്ട്. ഇത്രയും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഈ ഇത് വെച്ച് നോക്കിയിട്ട് ഇത്ര അലാസ്റ്റിക്കാണ് ഞാൻ എടുക്കുന്നത്, ഇത്ര ഭാഗം എടുക്കുന്നുള്ളൂ. ബാക്കി ആ അളവിനനുസരിച്ചാണ് അലാസ്റ്റിക് എടുക്കുന്നത്. രണ്ട് സ്ലീവിനുള്ള രണ്ട് പീസാക്കിയിട്ട് അലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ അലാസ്റ്റിക് വെച്ച പോലെ തന്നെ പിൻ ചെയ്തിട്ട് ആ ഒരു തയ്ച്ച് വെച്ച ഗ്യാപ്പിനുള്ളിലൂടെ എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നേരത്തെ തയ്ച്ച പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ തന്നെ ഒന്ന് രണ്ട് സ്ലീവിലും തയ്ച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവിൻ്റെ രണ്ട് ഭാഗത്തും അലാസ്റ്റിക് ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആണോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കൂട്ടി തയ്ക്കാം. അപ്പോൾ നമ്മൾ ഒന്ന് ചീത്ത ഭാഗം മറിച്ച് പിടിക്കണം. ക്ലോത്തിൻ്റെ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, സ്ലീവിൻ്റെ എൻഡ് ഭാഗം മുതൽ ഇതാ ഇവിടുന്ന് എൻഡ് ഭാഗത്തുനിന്ന് ഇതാ ഒന്ന് ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ തയ്ച്ച് ഏകദേശം 1 ഇഞ്ച് വീതി തയ്യൽ തുമ്പിട്ട് ചുറ്റുമ്പോൾ താഴെ വരെ ഈ ഒരു എൻഡ് ഭാഗം വരെ നമുക്ക് തയ്ച്ചെടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ രണ്ട് സൈഡിലും നമുക്ക് തയ്ച്ചെടുക്കണം. ഈ ഒരു ഭാഗത്തുനിന്നും നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇവിടുന്ന് അലാസ്റ്റിക് വെച്ച ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ട് വരാം. തയ്ച്ചെടുത്ത് നമുക്ക് പിന്നെ വേണമെങ്കിൽ നമ്മൾ ഇട്ട് നോക്കിയിട്ടോ അല്ലെങ്കിൽ അളവിനനുസരിച്ചൊക്കെ ഷേപ്പാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 1 ഇഞ്ച് വീതിയിൽ തയ്ച്ചിട്ട് താഴ്ഭാഗം കൂടി ഇതാ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുത്താൽ നമ്മുടെ ഡ്രസ്സ് അടിപൊളിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിയും. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിലൂടെ നമ്മുടെ ഡ്രസ്സ് തയ്ച്ച് കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ലാസ്റ്റ് ലുക്ക്. നമുക്കിതാ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സ്ലീവിൻ്റെ ഭാഗവും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അലാസ്റ്റിക്കൊക്കെ വെച്ച് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഒരേ അളവിൽ നിൽക്കുന്നുണ്ടാവും. താഴേക്ക് നമ്മൾ ഞൊറിവ് കണ്ടോ, അത്യാവശ്യം നല്ല വീതിയിൽ നല്ല വിരിവിൽ തന്നെ നമുക്ക് ഞൊറിവും കിട്ടിയിട്ടുണ്ട്. നല്ല ഈ ഒരു പ്രിൻ്റ് ക്ലോത്തിൽ അടിപൊളിയായിട്ട് തന്നെ ഒരു ഡ്രസ്സ് നമുക്ക് കോളേജിലും ഒക്കെ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രസ്സ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.